VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ വിഷ്ണു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ശാലിനിയോട് പറയുന്നുണ്ട്, സത്യ എൻ്റെ മകളാണ് എന്നാണ് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചത്, പക്ഷേ എൻ്റെ പപ്പി മോള് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് പൊട്ടി കരയുന്നുണ്ട്. അവളെ എനിക്ക് തിരിച്ചറിയാതെ പോയല്ലോ എന്നും പറഞ്ഞ് കരഞ്ഞിട്ട് പെട്ടെന്ന് വിഷ്ണു അങ്ങോട്ട് എഴുന്നേറ്റിട്ട് വിഷ്ണു ശാലിനിയോട് ദേഷ്യപ്പെടുകയാണ്. മറ്റുള്ളവരുടെ ജീവൻ കെട്ടിപ്പടുക്കാനായിട്ട് നോക്കുമ്പോൾ സ്വന്തം ജീവിതം നീ ബലിയർപ്പിച്ചില്ലേ, എന്നിട്ട് നീ എന്താണ് നേടിയത്? അവരുടെ ജീവിതം നേരെയാക്കാനായിട്ട് പറ്റുമോ? ഇല്ല. ഇപ്പോൾ നിൽക്കുന്നത് മരണത്തിന് മുന്നേ മുഖാമുഖം കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പപ്പിയാണെങ്കിൽ രോഹിത്തിൻ്റെ മകളായിട്ടല്ല വള വളരേണ്ടത്. രോഹിത്തും ശ്യാമയും തമ്മിൽ ഒരിക്കലും അടുക്കാൻ കഴിയാത്ത വിധമാണെങ്കിൽ അകന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽപ്പെട്ടത് നമ്മുടെ മോളാണ്, അവളെ നമ്മുടെ മകളായിട്ട് വളർത്തണ്ടേ, രോഹിത്തിൻ്റെ ശ്യാമയുടെ മകളായിട്ടാണോ അവൾ വളരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് കരയാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. തുടർന്നും പറയുകയാണ്, എന്ത് നേടി, വേറെ ഒന്നും നേടിയില്ലല്ലോ, നമ്മളിങ്ങനെ മരണത്തിന് മുന്നിൽ എന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നു, നമ്മുടെ മക്കളെ ഒരുമിച്ച് ജീവിപ്പിക്കാനും നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ആ പപ്പി മോളെ ആ രോഹിത്തിൻ്റെ മകളായിട്ടല്ല വളരേണ്ടത്, നമ്മുടെ മകളായിട്ടാണ്. അതിനെ കൊണ്ട് നിന്നെ അമ്മയെന്ന് ഒരു പ്രാവശ്യമെങ്കിലും വിളിപ്പിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് പൊട്ടി കരയുകയാണ്. അന്നേരം വിഷ്ണു ആ ദേഷ്യപ്പെട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ശാലിനിയുടെ സങ്കടം കാണുമ്പോൾ വിഷ്ണുവിനൊന്നും പറയാൻ സാധിക്കുന്നില്ല. ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങ് വിഷ്ണു അങ്ങോട്ട് കരയുകയാണ്. അങ്ങനെ ആ കെട്ടിപ്പിടിച്ചവർ കുറേ നേരം അങ്ങനെ ആ കടൽക്കരയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങ് കരയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അതിനു മുന്നേ വിഷ്ണു പറയുന്നുണ്ട്, നീ മരണത്തിലേക്ക് മരിക്കാൻ തയ്യാറായിട്ട് പോയിട്ടുണ്ട്, പോയിട്ടും വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ ആ ഒരു പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു ദൈവവും പറയില്ല സ്വന്തം മകളെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്ത് ജീവിക്കണമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഇങ്ങനെ ഒരു കെട്ടിപ്പിടിച്ച് കരയുന്നത്. അതിനുശേഷമാണെങ്കിൽ പിന്നെ ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ എന്നോട് ക്ഷമിക്കുക, പെട്ടെന്ന് വിഷ്ണുവേട്ടൻ്റെ നാവിൽ നിന്നും കേൾക്കാൻ പാടില്ലാത്തത് കേട്ടപ്പോൾ ഞാൻ നമ്മുടെ മക്കളെ എല്ലാവരെയും മറന്നുപോയി, എന്നോട് ക്ഷമിക്കുക, ഞാൻ മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്, പക്ഷേ അന്നേരം ഞാൻ എല്ലാം മറന്നുപോയി, എന്നോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ പൊട്ടി കരയുമ്പോൾ വീണ്ടും ശാലിനിയെ ചേർത്ത് പിടിച്ചങ്ങ് വിഷ്ണുവും കരയുകയാണ്. തുടർന്ന് പരാതിയും പരിഭവം പറച്ചിലും ഒക്കെ ഒരുപാട് നേരം ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. പിന്നെ ശാലിനി പറയുകയാണ്, ഞാനൊരു മരണത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെയൊക്കെ മറക്കാൻ ശ്രമിക്കുന്നതോടും എനിക്കത് പറ്റുന്നില്ലായിരുന്നു, നിങ്ങളോടുള്ള ഇഷ്ടം എൻ്റെ മനസ്സിൽ അതിലേറെ അങ്ങോട്ട് കൂടി വരികയായിരുന്നു, എല്ലാത്തിനെയും തരണം ചെയ്യാനായിട്ട് എനിക്കൊരു ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു. ചായക്കടക്കാരിയുടെ മകൾ എങ്ങനെ I A S നേടും എന്നിങ്ങനെ എല്ലാവരും പുച്ഛിച്ച് തള്ളിയപ്പോഴും അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ I A എസുകാരി നിന്ന് വരാനായിട്ട് എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. ഇല്ലായ്മയിൽ നിന്നാണ് ഞാൻ I A S എടുത്തത്, അതൊക്കെ വിഷ്ണുവേട്ടൻ അറിയാമല്ലോ. പക്ഷേ കേൾക്കാൻ പാടില്ലാത്ത വിഷ്ണുവേട്ടൻ അല്പം മുമ്പ് വരെ അന്ന് കുറച്ച് നേരം വരെ ഉണ്ടായിരുന്ന ആ ഒരു ആത്മവിശ്വാസം വിഷ്ണുവേട്ടൻ്റെ വാക്കുകളിൽ നിന്നുള്ള അത് കേട്ടപ്പോൾ എന്നെ ആ വിശ്വാസം തീരെ തകർത്ത് കളഞ്ഞു. മരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്, പക്ഷേ എൻ്റെ മുന്നിൽ മരണവെപ്രാളം കൊണ്ട് പിടയുന്ന ഒരു പെൺകുട്ടി ഞാൻ കണ്ടു. ആ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ അവളെ രക്ഷിക്കാനായിട്ട് ഞാൻ തിരയിലേക്ക് പോയതാണ്, പക്ഷേ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിക്ക് അവളുടെ ജീവൻ എടുക്കുന്നത് ഞാൻ കണ്ടു. ആ ഒരു മരണവെപ്രാളം കൊണ്ട് ആ പെൺകുട്ടി എൻ്റെ മുന്നിൽ കിടന്ന് പിടയുന്നത് ഞാൻ അന്നേരം കണ്ടു. അന്നേരമേ ഞാൻ പ്രാർത്ഥിച്ചതാണ്, ജീവൻ തന്ന ദൈവം തന്ന ആയുസ് സ്വയമായിട്ട് ഒരിക്കലും എടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് തിരിച്ച് ഞാൻ കരയിലേക്ക് കയറിയത് എന്നിങ്ങനെ പറഞ്ഞ് ആ നേരത്തെ മരിച്ച ആ കുട്ടിയുടെ ഇത് കുട്ടി ശാലിനിയുടെ മുന്നിൽ കിടന്നാണ് മരിച്ചത്. ആ ഒരു ഇതാണ് ശാലിനി അവിടെ പറയുന്നതൊക്കെ. തുടർന്നും പിന്നെ ഇതൊക്കെ വിഷ്ണു ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇനി എന്നെ വെറുക്കരുത്, ഈ ഈ കാരണങ്ങളൊന്നും കൊണ്ട് എന്നെ വെറുക്കരുത്, ശാപവാക്കുകളൊന്നും എന്നോട് പറയരുത്, അത്രയേറെ തളർന്ന് നിൽക്കുകയാണ് ഞാൻ, എന്നെ വെറുക്കരുതേ എന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിഷ്ണുവിൻ്റെ കാലിലേക്ക് ഇങ്ങനെ വീഴുകയാണ്. അന്നേരം വിഷ്ണു ആകെ കരഞ്ഞ് വിഷ്ണു അതുപോലെ താഴേക്ക് മുട്ടുകുത്തി ശാലിനിയുടെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ കൈ ഇങ്ങനെ കവിളിൽ കൈകൾ കവിളിങ്ങനെ കൈകളിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇല്ല ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, തന്നെ എങ്ങനെ എങ്ങ എങ്ങനത്തെ സ്നേഹമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, തന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ ഈ ലോകത്ത് ആരെയും സ്നേഹിച്ചിട്ടില്ല, സ്നേഹിക്കുകയില്ല എന്ന് പറയുമ്പോൾ ശാലിനിക്ക് ആകെ സന്തോഷമാവുകയാണ്. അതിനു മുന്നേ എന്നെ വെറുക്കരുത് എന്നൊക്കെ ഒരുപാട് തവണ ശാലിനി ഇങ്ങനെ കാലുപിടിച്ചെന്ന പോലെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും തെറ്റുകൾ വിഷ്ണുവിനോട് ചെയ്തത് കൊണ്ട് വിഷ്ണു തന്നെ വെറുക്കും, ഇത്തിരിയെങ്കിലും സ്നേഹം കുറയും എന്നൊക്കെയാണ് ശാലിനിയോട് വിചാരിക്കുന്നത്. അന്നേരം ഇല്ല, തന്നെ ഞാൻ ഒരിക്കലും ഇനി വിഷമിപ്പിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്നും വിഷ്ണു അങ്ങ് ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് കരയുകയാണ്. അത് തന്നെയാണ് ആ ഇത്രയും ഒരുപാട് സമയം കാണിക്കുന്നത്, അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ ഒരു സീൻ തന്നെ. തുടർന്ന് അതിന് ശേഷമാണെങ്കിൽ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ചേർന്നിരുന്ന കടലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ തോളിലേക്ക് ഇങ്ങനെ ചാരി ചാ ചാരി കിടക്കുകയാണ് ശാലിനി. വിഷ്ണുവിൻ്റെ ഒരു കൈ തൻ്റെ കൈക്കുള്ളിൽ ഇങ്ങനെ ആക്കിക്കൊണ്ട് ശാലിനി ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ എനിക്കൊരു വാക്ക് തരണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്താന്നിങ്ങനെ വിഷ്ണു തല ചോദിക്കുമ്പോൾ, ഇനി എന്നെ തനിച്ചാക്കില്ല എന്ന്, എന്നെ വിട്ടുപോകില്ല എന്ന് എനിക്ക് വാക്ക് തരണം എന്ന് പറയുമ്പോഴില്ല, ഇനി ഞാനുണ്ട് കൂടെ എല്ലാത്തിനും, കൂട്ടായിട്ടും കുടുംബമായിട്ടും നമുക്ക് ഒന്നിച്ച് താമസിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി താമസിക്കണം, അവർക്ക് വേണ്ടി നമ്മളൊന്നാകണം, അവർക്ക് വേണ്ടി സ്വപ്നങ്ങൾ കാണണം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, നമുക്കേ ഇവിടെ നേരം പുലരുന്നത് വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം, ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഈ കടലിനേക്കാൾ ഭയാനകമായിരുന്നു എൻ്റെ മനസ്സ്, പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സെല്ലാം ശാന്തമായി, അപ്പോൾ കുറേ നേരം നമുക്കിവിടെ ഇരിക്കാം, ഈ കടലും ശാന്തമാകുന്നത് വരെ നമുക്കിവിടെ ഇരിക്കാം എന്നിങ്ങനെ പറഞ്ഞ് അവർ നേരം പുലരുന്നത് വരെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം തിര ഇങ്ങനെ അടിക്കുന്നതും ഇറങ്ങുന്നതും ഒക്കെ കാണിക്കുകയാണ്. പക്ഷേ രണ്ടുപേരുടെ രണ്ടുപേരും ആകെ ഒരു സന്തോഷത്തിലാണ്. സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും മറച്ചു വെച്ചിരുന്ന സത്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ ഒരു ഭാരം ഇറക്കി വെച്ച സ്ഥിതിയിൽ തന്നെയാണ് രണ്ടുപേരും സന്തോഷമായിട്ട് കുറേ നേരം പുലരുന്നത് വരെ അവിടെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ സത്യമാണെങ്കിൽ വീണ്ടും ഉമ്മറത്ത് ഇങ്ങനെ ആ സോപാനത്തിലിരിക്കുന്നുണ്ട്, ഗേറ്റിലേക്ക് നോക്കിയിരിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നുണ്ട്. ആ ഇവിടെ വന്നിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മ ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം എന്തെങ്കിലും ജോലി തിരക്കായിരിക്കും, അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യമായിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇന്നലെ വരാതിരുന്നത്. അപ്പോൾ ഒരു ജില്ല മൊരി മൊത്തം ഭരിക്കുന്ന ആളല്ലേ മോളുടെ അമ്മ, അതുകൊണ്ട് അത്രയും തിരക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മോളീ പാല് കുടിച്ചെന്നും പറഞ്ഞ് പാലങ്ങോട്ട് നീട്ടുകയാണ്. അന്നേരം വേണ്ട എന്നും പറഞ്ഞ് കുട്ടി അങ്ങോട്ട് മാറ്റുന്നുണ്ട്. എത്ര തിരക്കാണെങ്കിലും ഫോൺ വിളിക്കാമല്ലോ, ഇതിപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് തവണ വിളിക്കുമല്ലോ, കുളിച്ചോ കഴിച്ചോ പഠിച്ചോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമല്ലോ, ഇതിപ്പോൾ അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ല എന്നും പറഞ്ഞിട്ട് ഈ കുട്ടി അങ്ങോട്ട് വിഷമിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, കുഞ്ഞ് പറയുന്നതിലും കാര്യമുണ്ട്, ഒന്ന് വിളിച്ചുകൂടെ, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടൊന്ന് വിളിച്ചുകൂടെ, ഇതിപ്പോൾ വീട്ടിലിരിക്കുന്നവരെയാണ് തീ തീറ്റിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചിനെ കൊണ്ട് ഈ പാലെങ്കിലും കുടിപ്പിക്കാനുള്ള ശ്രമമാണ് ശാരദാമ്മയ്ക്ക്. എന്നിട്ട് പറയുകയാണ്, ചിലപ്പോൾ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയതായിരിക്കും, അതായിരിക്കും വിളിക്കാത്ത, അതുകൊണ്ട് മോളിവിടെ പാല് കുടിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഇതങ്ങോട്ട് കുടിച്ചെന്നും പറഞ്ഞ് വീണ്ടും നീട്ടുന്നുണ്ട്. അന്നേരം വേണ്ടെന്നല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് കുട്ടി വീണ്ടും അങ്ങോട്ട് നീട്ടി, ഇനി അമ്മ വന്നിട്ട് കുടിക്കാമെന്ന് പറയുകയാണ്. അന്നേരവും ശാരദാമ്മ പറയുന്നുണ്ട്, ചിലപ്പോൾ തിരക്കായിരിക്കും, മോളോട് മോള് വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് തവണ ശാരദാമ്മ പറയുന്നുണ്ടെങ്കിലും ഈ കുട്ടി അങ്ങോട്ട് അത് കൂട്ടാക്കാൻ പറയുന്നത് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. എന്നിട്ടും വെളിയിൽ ഗേറ്റിലേക്ക് ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, മനസ്സ് സത്യയോട് പറയുന്നുണ്ട്, അമ്മ വന്നാലും നല്ല രണ്ട് വഴക്ക് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിയാൽ മതി. അതും ശാരദാമ്മ നോക്കിയിരിക്കുകയാണ്. മോളി പാലങ്ങോട്ട് കുടിച്ചേന്നും പറഞ്ഞിട്ട് ആ കുട്ടിയെ കുടിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. അന്നേരം വേണ്ടെന്നല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് പാലങ്ങോട്ട് തട്ടി നീക്കിയിട്ട്, ശാരദാമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട്, പക്ഷെ തട്ടി അങ്ങോട്ട് മാറ്റി നീക്കിയിട്ട് കുട്ടി അങ്ങ് അകത്തേക്ക് കയറി ഓടുകയാണ്. അന്നേരം ശാരദാമ്മ അതോടെ വെച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് വീണ്ടും ഗേറ്റിലേക്ക് നോക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ പെണ്ണിത് എവിടെ പോയി, ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞുകൂടെ, അമ്മയേക്കാൾ വലിയ വാശിക്കാരിയാണല്ലോ മോള്, പിന്നെ ഞാനെന്ത് പറയാനാണെന്നും പറഞ്ഞിട്ട് ഈ ശാരദാമ്മ ശാലിനിയും കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ വിഷ്ണുവിൻ്റെ വണ്ടി വിഷ്ണുവിൻ്റെ വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അതിൽ നിന്നും വിഷ്ണു ഇറങ്ങുകയാണ്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മയും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ മുറ്റത്തേക്ക് ആ തുളസിത്തറയും കഴിഞ്ഞ് നിന്നിട്ട് അകത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. സത്യയാണ് വിഷ്ണു തേടുന്നത് മുഴുവൻ. പക്ഷേ ശാരദാമ്മ അത് ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് ശാലിനിയോട് ചോദിക്കുകയാണ്, എന്താടി മോളെ ഇത്, വൈകുമെങ്കിൽ നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടെ, ദേ സത്യയാണെങ്കിൽ നിന്നെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, എത്ര തിരക്കുള്ള ജോലിയാണെങ്കിലും പറഞ്ഞ് ശാരദാമ്മ തൻ്റെ പരാതി അങ്ങോട്ട് അഴിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ വന്നു പെട്ടു, വിഷ്ണുവേട്ടൻ വേണ്ടി വന്നു അവസാനം എന്നെ മടക്കിക്കൊണ്ട് വരാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, അത് നല്ലത് തന്നെയാണ്, അത്യാവശ്യ ഘട്ടങ്ങൾ അത്യാവശ്യം വരുമ്പോൾ വേണ്ടപ്പെട്ടവർ കൂടെ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരവും ശാലിനി പക്ഷേ വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ അകത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്, ഈ കുട്ടി അവിടെ എവിടെ എങ്ങനെ ഉണ്ടോ എന്നുള്ള രീതിയിൽ. ഈ സമയത്ത് പിന്നെ സത്യയാണെങ്കിൽ ഓടിയിറങ്ങി ഇങ്ങനെ അകത്ത് വെളിയിലേക്ക് വരുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ് തൻ്റെ കുഞ്ഞിനെ ആ മുന്നിൽ തൻ്റെ മകളാണെന്ന് തിരിച്ചറി അറിഞ്ഞതിന് ശേഷം സത്യയെ കാണുമ്പോഴുള്ള ആ സന്തോഷം, വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ സത്യയെ ഇങ്ങനെ കാൽപാദം മുതൽ തലമുടി വരെ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ് ആ മകളെ ആ മുന്നിൽ കണ്ട ആ ഒരു സന്തോഷത്തിൽ. അന്നേരം ശാലിനി അതിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പക്ഷെ സത്യ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ വിഷ്ണുവും ശാലിനിയും ശാരദാമ്മയും ഒക്കെ ഒരു സംസാരമൊന്നും കാണിക്കുന്നില്ല. അന്നേരം ശാലിനി വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷമാണ് നേരത്തെ ആ പ്രൊമോയിൽ പറഞ്ഞതുപോലെ വിഷ്ണു എന്ന് കുട്ടിയോട് പറയുന്ന അച്ഛനൊന്നും അറിയില്ലായിരുന്നു മോളെ എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ ചേർത്ത് പിടിക്കുന്നതും പിന്നീട് ബൈക്കിൽ കൊണ്ടുപോകുന്നതും പിന്നെ അതൊക്കെ അതൊക്കെ ഉള്ളതായിരിക്കാം. എന്തായാലും വിഷ്ണു അവിടെ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും സത്യയും വിഷ്ണുവും ഇനി എല്ലാവരും ഒരുമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സത്യഭാമയ്ക്ക് അവിടെ ജപ്തി നടപടികളൊക്കെ വരുന്നതും വീടും പറമ്പും ഒക്കെ നഷ്ടപ്പെടുന്നതും ഒക്കെ. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും വിഷ്ണു തൻ്റെ കുട്ടികളെ തിരിച്ചറി രണ്ടുപേരെയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ആ ഒരു രഹസ്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ആറു വർഷങ്ങൾക്ക് ശേഷമുള്ള കഥയിലെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. Okay, thank you.